'Cause I don't give a fuck what you say. Yeah, I'ma do shit my way. So you can go kick rocks, I'ma stack bricks up, build what I want to make.
Yo, I got a lot of shit to say, so I'ma do this every day. I'll be writing things until I'm fucking
കഥയുടെ പൂർവ്വഭാഗം. കാട്ടിലെ രാജാവായ പിങ്കൻ സിംഹം ഒരു ദിവസം സഞ്ജീവകൻ എന്ന കാളയുടെ ശബ്ദം കേട്ട് ഭയക്കുകയും അതിനെ തുടർന്ന് തൻ്റെ മുൻ മന്ത്രിയായിരുന്ന കുറുക്കനുമായിട്ട് സഖ്യം ചെയ്യുകയും കുറുക്കൻ്റെ സഹായത്തോടു കൂടി ആ ഭീകരജീവിയെ കണ്ടെത്തുവാനും അതിനെ അമർച്ച ചെയ്യുവാനുമുള്ള തീരുമാനമെടുക്കുകയും അതിനുവേണ്ടി ആ കുറുക്കനെ ആ ശബ്ദത്തിൻ്റെ ഉടമയായ സഞ്ജീവകൻ എന്ന കാളയുടെ അടുത്തേക്ക് വിടുന്നതുമാണ് വരുന്ന ഭാഗങ്ങൾ.
You say, yeah, I'ma do shit my way.
അങ്ങേക്ക് വേണ്ടി ആ ശബ്ദത്തിൻ്റെ ഉടമയെ കണ്ടുപിടിക്കുന്ന ദൗത്യം ഞാൻ ഏറ്റെടുക്കുന്നു. ദമകൻ കുറുക്കൻ പിങ്കൻ സിംഹത്തിനെ താണു വണങ്ങി പിൻവാങ്ങി. പക്ഷേ പിങ്കൻ സിംഹം കടുത്ത ആലോചനയിലായിരുന്നു. ദമകന് തന്നോട് എന്താണ് ഇത്ര സ്നേഹം? താൻ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ട ദേഷ്യം തീർക്കാൻ നടക്കുകയാവും. എല്ലാം തുറന്നു പറഞ്ഞത് ആപത്താകുമോ? അവൻ ആ ഭീകരജീവിയെ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവന്ന് തൻ്റെ കഥ കഴിക്കുമോ? പിങ്കൻ സിംഹം ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾ സ്വയം ചോദിച്ച് മരച്ചുവട്ടിൽ തന്നെ കിടന്നു. ദമകൻ്റെ അടുത്ത നീക്കങ്ങൾ എന്താണെന്ന് നിരീക്ഷിച്ചു. ദമകൻ നദിക്കരയാകെ അരിച്ചു പറക്കാൻ തുടങ്ങി. ഒടുവിൽ ശബ്ദത്തിൻ്റെ ഉറവിടം കണ്ടെത്തി. ദമകന് ചിരിയാണ് വന്നത്. വെറും ഒരു കാള അമറുന്നത് കേട്ടിട്ടാണ് പിങ്കൻ രാജാവ് പേടിച്ച് വിറച്ച് കാട് വിട്ടു പോകണമെന്ന് പറഞ്ഞത്. എങ്ങനെയായാലും തിന്നുകൊഴുത്ത ഒരു കൂറ്റൻ കാള തന്നെ. കാളയ്ക്കും സിംഹത്തിനുമിടയിൽ ഒരു ചെറിയ കളി കളിച്ചാൽ തൻ്റെ നഷ്ടപ്പെട്ട സേവകസ്ഥാനം തിരിച്ചെടുക്കാം. ദമകൻ്റെ ബുദ്ധി പ്രവർത്തിക്കാൻ തുടങ്ങി. ഏയ്, എൻ്റെ രാജാവ് പിങ്കം സിംഹം നിന്നോട് അലർച്ച നിർത്താൻ കൽപ്പിച്ചിരിക്കുന്നു. അദ്ദേഹത്തിൻ്റേതാണ് ഈ വനമെന്ന് നിനക്കറിയില്ലായിരിക്കും, ദമകൻ ഉച്ചത്തിൽ പറഞ്ഞു. സിംഹമെന്ന് കേട്ടപ്പോൾ കാളയ്ക്കൽപ്പം പേടിയായി. കാട്ടിലുള്ള സിംഹരാജാവിനെ പറ്റി പറഞ്ഞു കേട്ടിട്ടുണ്ട്, പക്ഷേ ഇതുവരെ കണ്ടിട്ടില്ല. ക്ഷമിക്കണം, എനിക്കൊന്നും അറിയില്ല. ഇനി മുതൽ ശബ്ദമുണ്ടാക്കില്ല എന്ന് പറയൂ. പറ്റുമെങ്കിൽ എനിക്ക് അദ്ദേഹത്തിൻ്റെ അടുത്ത് അഭയം വാങ്ങിത്തരണം. ആ, ഞാനൊന്ന് നോക്കട്ടെ. ഇത്ര പെട്ടെന്ന് കാള തൻ്റെ ആജ്ഞയിൽ വീഴുമെന്ന് ദമകൻ സ്വപ്നത്തിൽ പോലും കരുതിയതല്ല. ദമകൻ ഉത്സാഹത്തോട് ഓടി രാജാവിനടുത്തെത്തി. പ്രഭോ, പരമശിവന്റെ വാഹനമായ ഒരു കാളയാണത്രേ അദ്ദേഹം. സഞ്ജീവകൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. പരമശിവൻ ഈ കാട് അവൻ അലഞ്ഞു നടക്കുന്നതിനായി പതിച്ചു കൊടുത്തതാണത്രേ. ദമകൻ അല്പം പൊടുപ്പും തൊങ്ങലും വെച്ച് കഥയുണ്ടാക്കി. അത് കേട്ട് സിംഹമൊന്ന് പേടിച്ചു. കാള നിസ്സാരക്കാരനല്ല, പരമശിവന്റെ സ്വന്തക്കാരനാണ്. പക്ഷേ പ്രഭോ, ഞാനുണ്ടോ വിട്ടുകൊടുക്കുന്നു? സാക്ഷാൽ പാർവതീദേവിയുടെ വാഹനമായ പിങ്കൻ സിംഹത്തിന്റെ അധികാര പരിധിക്കുള്ളിൽ വരുന്ന വനമാണിതെന്ന് ഞാൻ പറഞ്ഞു. അദ്ദേഹത്തിന് അതത്രയ്ക്കങ്ങോട്ട് വിശ്വാസം വന്നിട്ടില്ലെങ്കിലും ഒരുവിധം തണുത്തിട്ടുണ്ട്. മാത്രമല്ല, കുറച്ചു കാലം അങ്ങയുടെ വിശിഷ്ടാതിഥിയായി അങ്ങയോടൊപ്പം കഴിയാമെന്ന് വാക്കും തന്നിട്ടുണ്ട്. ദമകന്റെ ബുദ്ധിസാമർഥ്യത്തിൽ പിങ്കൻ സിംഹത്തിന് അഭിമാനവും സന്തോഷവും തോന്നി. എങ്കിൽ ഉടനെ പോയി അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവരൂ. പിന്നെ മറ്റൊരു കാര്യം, ഇന്നു മുതൽ നീയാണ് എന്റെ മുഖ്യമന്ത്രി. നിന്റെ ബുദ്ധിസാമർഥ്യത്തെ സമ്മതിച്ചേ തീരൂ. എത്ര വലിയ ആപത്തിൽ നിന്നാണ് നീ എന്നെ രക്ഷിച്ചത്. ദമകന് സന്തോഷത്തിന് അതിരില്ലായിരുന്നു. ഒടുവിൽ തന്റെ കാര്യം സാധിച്ചിരിക്കുന്നു. അവൻ വീണ്ടും നദീതീരത്തെത്തി. അവൻ സഞ്ജീവകനോട് പറഞ്ഞു, തന്റെ കാര്യം ഞാൻ പറഞ്ഞ് ശരിയാക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് രാജാവ് അഭയം തരാൻ സമ്മതിച്ചത്. നിന്നെ രാജസന്നിധിയിലേക്ക് വിളിപ്പിക്കാനാണ് ഞാൻ വന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട്, താൻ രാജ്യകാര്യങ്ങളിലൊന്നും ഇടപെടാൻ ശ്രമിക്കണ്ട. ഒത്തൊരുമിച്ച് നിന്നാൽ നമുക്ക് കൊട്ടാരത്തിൽ സുഖലോലുപരായി കഴിയാം. എല്ലാം ഞാൻ പറയുന്നത് പോലെ അനുസരിച്ചാൽ മതി. അല്ലെങ്കിൽ ദന്തിലൻ എന്ന വ്യാപാരിയുടെ ഗതിയാവും കേട്ടോ. ആരാണ് ദന്തിലൻ? അദ്ദേഹത്തിന് എന്തു പറ്റി? സഞ്ജീവകൻ ചോദിച്ചു. ദമകൻ ആ വ്യാപാരിയുടെ കഥ സഞ്ജീവനോട് പറഞ്ഞു തുടങ്ങി.
Bricks up, build what I want to make.
ദമകൻ പറഞ്ഞ ദന്തിലകന്റെ കഥയറിയണ്ടേ? അടുത്ത ഭാഗത്തിൽ നമുക്ക് ദമകൻ പറഞ്ഞ ദന്തിലകന്റെ കഥ കേൾക്കണം. അതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.